പരിശ്രമിച്ചു, ഒരുപാട് പരിശ്രമിച്ചു, എന്നെക്കൊണ്ട് പറ്റാവുന്നതിൻ്റെ പരമാവധി പരിശ്രമിച്ചു, പലതും ചെയ്തു നോക്കി, കഷ്ടപ്പെട്ടു. പക്ഷേ എന്നിട്ടും ഒന്നും ജീവിതത്തിൽ മാറുന്നില്ല. പിന്നെയും പിന്നെയും ഞാൻ തോറ്റുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊരിക്കലും എന്നെ തന്നെ അതിജീവിക്കാനായിട്ട് പറ്റുന്നില്ല. ഞാൻ എൻ്റെ പഴയ ഓൾഡ് ഹാബിറ്റ്സിലേക്ക് തന്നെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വേണ്ടെന്ന് വെച്ച കാര്യങ്ങളിലേക്ക് പിന്നെയും തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കൺസിസ്റ്റൻസി എൻ്റെ ജീവിതത്തിലേക്ക് ഒരിക്കലും വരുന്നില്ല. ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എത്ര പരിശ്രമിച്ചു, എത്ര പ്രാവശ്യം തീരുമാനമെടുത്തു, പക്ഷെ നടക്കുന്നില്ല. ഇതെല്ലാം പറഞ്ഞ് നമ്മളോട് തന്നെ വളരെ ഹാർഷായിട്ട്, വളരെ ഹാർഡായിട്ട് പെരുമാറുന്നതിന് മുമ്പ് നമുക്കൊരു നിമിഷം ഒന്ന് വെയിറ്റ് ചെയ്യാം, ഒന്ന് ചിന്തിക്കാം. എല്ലാ കഥയും ഇതുപോലെ തന്നെയാണ്. ഒരു നീണ്ട കാലഘട്ടം കഷ്ടപ്പാടുകൾ, വേദനകൾ, പരിശ്രമങ്ങൾ, നമുക്ക് തോറ്റു കൊടുക്കണം, നിർത്തിപ്പോകണമെന്ന് തോന്നുന്ന ദിവസങ്ങൾ. പക്ഷേ നമ്മളെ മനസ്സിൽ എപ്പോഴും ഒരു കാര്യം ഓർമ്മയിലുണ്ടാവണം: You are a work in progress. നമ്മളാരും ദൈവങ്ങളല്ല, നമ്മളാരും പെർഫെക്റ്റ് ആയിട്ടുള്ള മനുഷ്യരല്ല. നമുക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. You are a work in progress. Take one day at a time. നമ്മളെ തന്നെ ഒരുപാട് ഹാർഡായിട്ട് ജഡ്ജ് ചെയ്യരുത്. Just do your best by taking one day at a time. ഇന്നത്തെ എൻ്റെ ദിവസം എന്ത് പറ്റി? ചില കാര്യങ്ങളിൽ തെറ്റുപറ്റി, ചില മിസ്റ്റേക്സ് പറ്റി, ചില കാര്യങ്ങൾ വിചാരിച്ച പോലെ ചെയ്യാൻ പറ്റിയില്ല. It's okay, കഴിഞ്ഞുപോയി. Forgive, forget, now take the next day. ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും സംഭവിക്കേണ്ടത്. It will take time. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതത്തിലേക്കും ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനിലേക്കും എത്താനായിട്ട് സമയമെടുക്കും. പക്ഷേ ഈ ചെറിയ ചെറിയ പരാജയങ്ങൾ, ചെറിയ ചെറിയ വീഴ്ചകൾ നമ്മളെ പിറകോട്ട് വലിക്കാൻ, അവിടെ താഴെ പിടിച്ചിടാനായിട്ട് നമ്മൾ സമ്മതിക്കരുത്. Take time, take rest, believe in yourself and rise up again. സമയമെടുക്കുക, വിശ്രമിക്കുക, വീണ്ടും പരിശ്രമിക്കുക. സർ ജെയിംസ് ഡൈസൺ എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് ബിസിനസ്സുകാരനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളുടെ അവസാനത്തിലാണ് അദ്ദേഹത്തിൻ്റെ കഥ ആരംഭിക്കുന്നത്. അദ്ദേഹം ഒരു കാര്യം ശ്രദ്ധിച്ചു. എല്ലാവരും ഉപയോഗി എല്ലാവരും ഉപയോഗിച്ചു കൊണ്ടുവരുന്ന വാക്യൂം ക്ലീനറുകൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്. കുറച്ചു നേരം ഉപയോഗിച്ചു കഴിയുമ്പോൾ, അവരുടെ ഈ വേസ്റ്റ് ശേഖരിക്കുന്ന ബാഗ് നിറഞ്ഞു കഴിയുമ്പോൾ വാക്യൂം ചെയ്യുന്നതിൻ്റെ പവർ കുറയുകയാണ്. അതായത് എഫിഷ്യൻ്റായിട്ട് ഈ മെഷീൻ പ്രവർത്തിക്കുന്നില്ല. ജെയിംസ് ഡൈസൺ തീരുമാനിച്ചു, ഇതിനൊരു പരിഹാരമുണ്ടാക്കിയാൽ ഇതൊരു നല്ല ബിസിനസ് ഐഡിയ ആയിരിക്കും. ചരിത്രം പിന്നെ എഴുതി വെക്കുന്നത് അദ്ദേഹത്തിൻ്റെ പരാജയത്തിൻ്റെ കഥയാണ്. അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് five thousand one hundred twenty six failed prototypes. അദ്ദേഹം പരാജയപ്പെട്ടു പോയ മോഡലുകളുടെ എണ്ണമാണത്. ഏകദേശം അഞ്ചു വർഷത്തോളം എടുത്തു. പക്ഷേ അദ്ദേഹം അതിനൊരുത്തരം കണ്ടെത്തുക തന്നെ ചെയ്യും. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സൺഡേ ടൈംസ് ലിസ്റ്റ് പ്രകാരം ബ്രിട്ടനിലെ അഞ്ചാമത്തെ ഏറ്റവും റിച്ചസ്റ്റ് ആയിട്ടുള്ള ആളാണ് അദ്ദേഹം. നമ്മൾ പലപ്പോഴും വീണുപോകുന്ന ഒരു തെറ്റുണ്ട്, ചെറിയ കണ്ണിലൂടെ കാണുക എന്ന് പറയുന്നത്, ചെറിയ ദിവസങ്ങളിൽ സംഭവിക്കുന്ന തെറ്റുകൾ വെച്ചിട്ട് നമ്മളെ തന്നെ ജഡ്ജ് ചെയ്യുക എന്ന് പറയുന്നത്. We judge ourself quick and we give up quick. നമ്മൾ നമ്മളെ തന്നെ ജഡ്ജ് ചെയ്യുന്നതിലും നമ്മളെ തന്നെ ചെറുതായി കാണുന്നതിലും വളരെ മിടുക്കന്മാരാണ്. പക്ഷേ we have to have that patience. Sir James Dyson പിന്നീട് പറഞ്ഞു വെക്കുന്നുണ്ട്, enjoy failure and learn from it. You can never learn much from success.
നമ്മൾ തോറ്റു തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ പോകാത്തപ്പോൾ നമുക്ക് ഫസ്റ്റ് മിസ്സാകുന്ന ഒരു കാര്യമുണ്ട്, ബിലീഫ്. നമ്മൾ നമ്മളെ തന്നെ സംശയിക്കാനായിട്ട് തുടങ്ങും, നമ്മുടെ കഴിവിൽ സംശയിക്കാനായിട്ട് തുടങ്ങും. We start to give up inside. ഈ ഉള്ളിൽ ഈ പരാജയം നമ്മൾ സമ്മതിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പുറത്ത് എങ്ങനെ വിജയിക്കും? നമ്മുടെ മൈൻഡ് സെറ്റ് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു പേപ്പർ എടുക്കുക, ഒരു സൈഡിൽ ഇന്ന് വരെ നമ്മൾ ജീവിതത്തിൽ നേടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എഴുതുക. ഏറ്റവും ചെറിയ നേട്ടം മുതൽ ഏറ്റവും ചെറിയ കാര്യം മുതൽ എഴുതുക. ഇനി ആ പേപ്പറിൻ്റെ മറുവശത്ത് ഏറ്റവും വലിയ സ്വപ്നങ്ങൾ എഴുതുക. ഇങ്ങനെ ജീവിതത്തെ വീണ്ടും വീണ്ടും ആ ഒരു സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള പൊസിഷനിലേക്ക്, ആ ഒരു കോർ ചിന്തകളിലേക്ക്, ആ ഒരു ബിലീഫിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. നീഷ പറയുന്നുണ്ട്, he who would learn to fly one day must first learn to stand and walk and run and climb and dance. One cannot fly into flying. ഒരു ദിവസം പറന്നേക്കാമെന്ന് വിചാരിച്ച് പറക്കാൻ പറ്റില്ല. നടക്കണം, ഓടണം, ചാടാൻ പഠിക്കണം. Then you will fly. എപ്പോഴും നമ്മുടെ കൺട്രോളിന് പുറത്ത് സംഭവിക്കുന്ന പല കാര്യങ്ങളും ഉണ്ടാകും, ചുറ്റുപാട് സംഭവിക്കുന്ന പല കാര്യങ്ങളും. പക്ഷെ അതൊന്നും വെച്ച് നമ്മളെ തന്നെ ജഡ്ജ് ചെയ്യരുത്. നമ്മുടെ കയ്യിലുള്ളത് ചെയ്യുക. Be kind with yourself, be genuine with yourself. Kyle Massey പറയുന്നുണ്ട്, you never know where life is going to take you. So everything I do, I just take it one day at a time and it leads you to the right place. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ജെനുവിനായിട്ടാണ്, ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ it will take you to the right place. So be kind to yourself, take one day at a time. ഒരൊറ്റ ചോദ്യം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്താണോ ഇന്ന് നിങ്ങളുടെ ജീവിതം? നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണോ ഇന്ന് നിങ്ങൾ? നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണോ ഓരോ ദിവസവും ഇന്ന് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമുക്ക് പലപ്പോഴും ജീവിതത്തിൽ തോന്നുന്ന ഒരു കാര്യമുണ്ട്, this is not me, ഇങ്ങനെയല്ല ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്, സംതിങ് is missing, എന്തോ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ നിന്ന് മിസ്സിംഗ് ആണ്. അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കാണണം. പീറ്റർ ഡ്രക്കർ പറയുന്നുണ്ട്, the best way to predict your future is to create it. നമ്മുടെ ഭാവി നമ്മളാണ് സൃഷ്ടിക്കുന്നത്. നാളത്തെ ഞാനും നാളത്തെ നീയും നമ്മുടെ പ്രവൃത്തികളുടെയും നമ്മളുടെ ചിന്തകളുടെയും നമ്മുടെ ഇന്നത്തെ ഹാർഡ് വർക്കിൻ്റെയും ഒരു ഫലമാണ്. മനുഷ്യന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമുണ്ട്, കാത്തിരിക്കുക എന്ന് പറയുന്നത്. ഏറ്റവും നല്ല അവസരം വരും, ഏറ്റവും നല്ല ഐഡിയ വരും, ആരെങ്കിലുമൊക്കെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് എനിക്ക് ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്തു തരും, എനിക്ക് ഏറ്റവും നല്ല സംഭവങ്ങൾ ജീവിതത്തിൽ കൊണ്ടുതരും. നമ്മൾ വലിയ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് ഓരോ ദിവസവും കാത്തിരിക്കുകയാണ്. We think some day, എപ്പോഴെങ്കിലും എന്നെങ്കിലും ഞാൻ ഇതൊക്കെ ചെയ്യും. അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ ഇന്ന് വരെ ചെയ്തിട്ടില്ല. ഇനി ചെയ്യാനുള്ള സാധ്യതയും വളരെ കുറവാണ്.
ഈ ബിഗ് ഐഡിയ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. Today is a reflection of tomorrow. ഇന്ന് എന്ന് പറയുന്നത് നമ്മൾ നാളെ ഇന്ന് ചെയ്യുമെന്നുള്ളതിൻ്റെ കണ്ണാടിയാണ്. It is a reflection of tomorrow. ഇന്ന് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചൂണ്ടുന്നത് നാളത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് തന്നെയാണ്. നമ്മൾ ഇന്നെങ്ങനെ ജീവിക്കുന്നോ അതുപോലെ തന്നെയായിരിക്കും ഒരു തൊണ്ണൂറ് ശതമാനം ഇനി മുമ്പോട്ടുള്ള നമ്മുടെ ജീവിതവും. അതുകൊണ്ടാണ് നമ്മളൊരു ആക്ഷൻ എടുക്കേണ്ടത്, നമ്മളൊരു തീരുമാനമെടുക്കേണ്ടത്. If you want to change, it is today and it is now. കാരണം ഈ മാറ്റമെന്ന് പറയുന്നത് ഒരേ ഒരു കാര്യത്തെ മാത്രം ആശ്രയിച്ചാണ് നിൽക്കുന്നത്, നിങ്ങൾ, നിങ്ങളുടെ തീരുമാനം. ആ നിങ്ങളെന്ന് പറയുന്നത് ഇന്നും നാളെയും ഒരാൾ തന്നെയാണ്. It is just you, it depends just on you. എത്ര നാൾ നമ്മൾ കാത്തിരിക്കും? ജീവിതം എല്ലാ കാലത്തേക്കും ഇങ്ങനെ വെറുതെ മുമ്പോട്ട് ഒഴുകി പോകുന്ന ഒരു സംഭവമല്ല. There is something ticking behind our heads, time. നമ്മൾ ചിന്തിക്കുമ്പോഴും നമ്മൾ കാത്തിരിക്കുമ്പോഴും സമയം പതുക്കെ പതുക്കെ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെയ്തു നോക്ക്, ചിലപ്പോൾ വർക്കൗട്ട് ആവില്ല, ചിലപ്പോൾ പരാജയപ്പെടും, ചിലപ്പോൾ തോൽക്കും. But but that is it. നമ്മൾ ട്രൈ ചെയ്തു, എന്നിട്ടും വർക്കൗട്ട് ആയില്ലെങ്കിൽ it is fine. പക്ഷേ നമ്മൾ ശ്രമിക്കാതെ, നമ്മളൊരു സ്റ്റെപ്പ് പോലും വെക്കാതെ, നമ്മളൊരു ചെറിയ ഹാർഡ് വർക്ക് പോലും ചെയ്യാതെ എങ്ങനെ നമ്മൾ വിജയിക്കും? The chances are very low. നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു മനുഷ്യൻ നമ്മൾ എങ്ങനെയാവും? The chances are very low. നമ്മൾ ചെയ്തിട്ടും ചിലപ്പോൾ നടന്നില്ല എന്നൊക്കെ വരും. പക്ഷേ പരിശ്രമിച്ചില്ലെങ്കിൽ നടക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. സാധ്യതയില്ല. It will not happen until you do it. Vincent Lombardi എന്ന് പറയുന്നത് അമേരിക്കൻ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ വ്യക്തിത്വങ്ങളിൽ ഒന്നാണ്. വളരെ പ്രശസ്തനായ ഒരു മനുഷ്യൻ. അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് കഴിവുള്ള പലരും പരാജയപ്പെട്ടു പോകുന്നത്? എന്തുകൊണ്ടാണ് ചില കളിക്കാർ മാത്രം മുമ്പിലെത്തുകയും ചിലർ പിന്നിലായി പോവുകയും ചെയ്യുന്നത്? അദ്ദേഹത്തിൻ്റെ ഉത്തരം വളരെ മനോഹരമാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഈ രണ്ടു പേരും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ടാലൻറ്റിൻ്റെ കാര്യത്തിലല്ല, കഴിവിൻ്റെ കാര്യത്തിലല്ല, അവരുടെ അറിവിൻ്റെ കാര്യത്തിലുമല്ല. It is not a lack of knowledge or not a lack of strength, lack of will. മനസ്സിൻ്റെ തീരുമാനമെടുക്കാനുള്ള, ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ആ കഴിവിലാണ് വ്യത്യാസം. കാരണം മനുഷ്യനറിയാം അവനെന്താണ് ചെയ്യേണ്ടതെന്ന്, പക്ഷെ അവനത് ചെയ്യുന്നില്ല. അവൻ്റെ തലയിലുണ്ട് എന്താണ് ഇന്ന് ചെയ്യേണ്ടതെന്ന്, പക്ഷെ അവനത് ചെയ്യുന്നില്ല. അതിനുള്ളൊരു വില്ലിങ്നെസ് കാണിക്കുന്നില്ല, അതിനുള്ളൊരു മൈൻഡ് സെറ്റ് ഇല്ല. ഇങ്ങനെ കണ്ടാൽ നമുക്ക് കുറേ കൂടി ഇതിനെ മനസ്സിലാക്കാൻ പറ്റും. എനിക്ക് നല്ലവണ്ണം ദാഹിക്കുന്നുണ്ട്, എൻ്റെ കയ്യിൽ കുപ്പിയുണ്ട്, എനിക്കറിയാം അത് തുറന്ന് ഞാൻ കുടിക്കണമെന്ന്, പക്ഷെ അത് ഞാൻ ചെയ്യുന്നില്ല, അവിടെ ദാഹിച്ചിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു മണ്ടത്തരമായിട്ട് തോന്നുന്നുണ്ടാവും. കയ്യിൽ കുപ്പിയുണ്ട്, തുറക്കണമെന്നറിയാം, ദാഹിക്കുന്നുണ്ട്, എന്നിട്ടും അത് ചെയ്യുന്നില്ല. ഇത് തന്നെയാണ് ഓരോ ദിവസവും മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. We love waiting. ആരെങ്കിലും വന്ന് ആ കുപ്പിയൊന്ന് തുറന്നു തരാൻ. Everything starts from the mindset. നമ്മുടെ മടിയിൽ നിന്ന് പുറത്തുപോയി കാര്യങ്ങൾ ചെയ്യാനുള്ള മൈൻഡ് സെറ്റ്. ജോർജ് ബെർണാഡ് ഷാ പറയുന്നുണ്ട്, don't wait for the right opportunity, create it. So stop waiting. ജീവിതം മാറ്റണമെങ്കിൽ, എന്തെങ്കിലുമൊക്കെ ചെയ്തു തുടങ്ങണമെങ്കിൽ it is today. ഇന്നാണോ? Never forget, one life, one chance. The time is ticking.